ചരിത്ര നിമിഷങ്ങൾക്കൊരുങ്ങി UAE. പ്രധാനമന്ത്രി നരേന്ദ്ര മോദി അല്പസമയത്തിനകം UAEയിലെത്തും. പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ പൊതുസമ്മേളനമായ അഹ്ലൻ മോദിക്ക് Abu Dhabi Zayed sports city stadium വേദിയാകും. ഷീൻ സെബാസ്റ്റ്യൻ ചേരുന്നു. ഷീൻസ്, വിവരങ്ങൾ.
രോഹിണി, ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദിയുടെ ഏഴാമത് UAE സന്ദർശനമാണ് ഇത്തവണത്തേത്. നിരവധി അത്ഭുതങ്ങൾ അല്ലെങ്കിൽ നിരവധി ചരിത്ര മുഹൂർത്തങ്ങൾക്ക് UAE വേദിയാകും. ഇന്ന് ഉച്ചയ്ക്ക് പ്രാദേശിക സമയം, അത് ഇന്ത്യൻ സമയം 4 മണിയോടുകൂടി, UAE സമയം 2:30 കൂടിയാണ് നരേന്ദ്രമോദി UAEയിലെത്തുക. UAEയിലെത്തുന്ന നരേന്ദ്രമോദി UAE ഭരണാധികാരികളുമായി കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമാണ് ജനങ്ങൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന അഹ്ലൻ മോദി ചരിത്ര സമ്മേളനത്തിൽ മോദി പങ്കെടുക്കുക. ഏകദേശം 65,000-ലേറെ പ്രവാസികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അത് ഒരു എന്താ പറയുക, പ്രവാസ ലോകത്ത് ഏറ്റവും വലിയ സമ്മേളനമായി അഹ്ലൻ മോദി മാറും. അതിൽ 800ഓളം കലാകാരന്മാരുടെ കലാപ്രകടനങ്ങൾ ഇതിൽ അരങ്ങേറും. അതിനുശേഷം നാളെ ദുബായ് മദീനത്ത് ജുമേറയിൽ നടക്കുന്ന ലോക സർക്കാർ ഉച്ചകോടിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുന്നുണ്ട്. ലോക സർക്കാർ ഉച്ചകോടിയിലെ അതിഥി രാജ്യം ഇന്ത്യയാണ്. അവിടെ നരേന്ദ്രമോദി ലോക നേതാക്കൾക്ക് മുന്നിൽ സംസാരിക്കും. അതിനുശേഷമാണ് പ്രവാസികളുടെ ഏറെ പ്രതീക്ഷയും സ്വപ്നവുമായിരുന്ന അബുദാബിയിലെ BAPS Hindu മന്ദിറിന്റെ സമർപ്പണ ചടങ്ങിൽ നരേന്ദ്രമോദി പങ്കെടുക്കുന്നത്. അത് ക്ഷേത്രം എന്ന് പറഞ്ഞ ഒരു അത്ഭുത നിർമ്മിതിയാണ്. പൂർണ്ണമായി ശിലകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രം ഭാരതത്തിന് വെളിയിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ന്യൂജേഴ്സിയിലെ പോലെ സമാനം, അതിന് അതേ വലിപ്പത്തിൽ തന്നെയുള്ള ഒരു ക്ഷേത്രം, അതിന്റെ സമർപ്പണ ചടങ്ങിലാണ് നരേന്ദ്രമോദി പങ്കെടുക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് നരേന്ദ്രമോദി ഏഴാമത് UAE സന്ദർശനമാണ്. ഇതിനു മുന്നേ 2015, 2018, 2019, 2022, 2023 രണ്ട് തവണ നരേന്ദ്രമോദി UAE സന്ദർശിച്ചിരുന്നു. നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം ഇന്ത്യ UAE ബന്ധം മറ്റൊരു തലത്തിലേക്കാണ് കടന്നിരുന്നത്. അത് ഇന്ത്യ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചു. അതൊക്കെ പ്രധാനപ്പെട്ട ഒരു ഇതാണ്. വേറെ രാജ്യങ്ങളുമായിട്ട് UAE അധിക രാജ്യങ്ങളുമായിട്ട് ഒപ്പുവെച്ചിട്ടില്ല. പിന്നെ ഇന്ത്യ UAE ബന്ധം ഇന്ത്യ UAE ബന്ധം എന്ന് പറയുന്നത് ഭരണാധികാരികൾ തമ്മിൽ UAE president, ഇപ്പോഴത്തെ president Sheikh Mohammed bin Zayed Al നഹ്യാനുമായി നരേന്ദ്രമോദിക്കുള്ളത് സഹോദര ബന്ധമാണ്. 2019 നരേന്ദ്രമോദിക്ക് UAEയുടെ പരമോന്നത ബഹുമതിയായ സായിദ് മെഡൽ നൽകി നരേന്ദ്രമോദിയെ ഈ രാജ്യം ആദരിച്ചിരുന്നു. അത് ആദ്യമായാണ് ഒരു ഭാരതീയന് അത് ലഭിക്കുന്നത്. അങ്ങനെ ഇപ്പൊ ഈ തവണ ഇതിലും ഇതേപോലെ തന്നെ നിരവധി കരാറുകളിലും ഇന്ത്യ UAE എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ വളരെ ചരിത്രപരമായ ഒരു സന്ദർശനത്താണ് നരേന്ദ്രമോദി അല്പസമയത്തിനകം UAEയിൽ എത്തുന്നത്. രോഹിണി,
ഷിൻസ്, ചരിത്ര മുഹൂർത്തം തന്നെയാണ്. പ്രധാനമന്ത്രിയുടെ വാക്കുകൾക്കായി കാതോർക്കുകയാണ് പ്രവാസ ലോകം. അതോടൊപ്പം തന്നെ അഹ്ലൻ മോദി പരിപാടി ചരിത്ര നിമിഷമാകുമെന്നുള്ള കാര്യത്തിലും സംശയമൊന്നുമില്ല. വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ തന്നെയാണോ പുരോഗമിക്കുന്നത്?
ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് പുരോഗമിക്കുന്നത്. സ്റ്റേഡിയത്തിലാണെങ്കിൽ എല്ലാ തരത്തിലുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നു. ഇവിടെ മഴ ഇതാ ആദ്യം ഇപ്പൊ 2 ദിവസമായിട്ട് നല്ല മഴയുണ്ടായിരുന്നു. പക്ഷെ അതിനെ വകവയ്ക്കാതെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇന്ന് എല്ലാം തെളിച്ചമുള്ള കാലാവസ്ഥയാണ്. അതായത് മഴയൊന്നുമില്ല, മഴ മാറി നല്ല തെളിച്ചമുള്ള ഒരു കാലാവസ്ഥയിൽ ഇവിടെ കടന്നിരിക്കുന്ന ഇവിടെ ആൾ പ്രവാസികൾ വളരെ ആവേശത്തിലാണ്. നിരവധി കൾച്ചറൽ പ്രോഗ്രാം ആണെങ്കിലും 800ഓളം പേർ പങ്കെടുക്കുന്ന ഇന്ത്യയുടെ തനത് നൃത്തങ്ങൾ വിശ്വമിത്ര എന്ന പേരിലാണ് നടക്കുന്നത്. വിശ്വമിത്ര എന്ന പേരിൽ നടക്കുന്ന കൾച്ചർ പ്രോഗ്രാം ഒരു അത്ഭുതമായിരിക്കും. അത് കൂടാതെ 65,000 പേരാണ് പങ്കെടുക്കുന്നത്. അതിന്റെ രജിസ്ട്രേഷൻ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ അതിന്റെ രജിസ്ട്രേഷൻ അവസാനിപ്പിക്കേണ്ടി വന്നു. അത് ജനബാഹുല്യം കാരണം അതിന്റെ രജിസ്ട്രേഷൻ അവസാനിപ്പിക്കേണ്ടി വന്നു. UAE എല്ലാ എമിറേറ്റുകളിൽ നിന്നുമുള്ളവർ മറ്റേ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇപ്പോൾ തന്നെ പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. വളരെ അതേപോലെ തന്നെ പ്രവാസ ലോകം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു മഹാസമ്മേളനമാണ് അവിടെ അബുദാബി സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുക. നിരവധി പ്രമുഖരും ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് അവർ ഇതുവരെ ഡീറ്റെയിൽസ് അങ്ങനെ പുറത്തു വന്നിട്ടില്ല. നിരവധി പ്രമുഖർ ഇതോടെ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് രോഹിണി.
അതോടൊപ്പം തന്നെ ഈ അഹ്ലൻ മോദി പരിപാടിയിൽ 60,000-ത്തോളം പേരാണ് വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്തായാലും 40,000-ത്തോളം പേർ പങ്കെടുക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വലിയ ജനബാഹുല്യത്തെയാണ് പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യുന്നത്. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവാസ ലോകമല്ലേ?
അതെ, വളരെ ആവേശത്തിലാണ്. അതാണ് ഇത് രജിസ്ട്രേഷൻ പറഞ്ഞ് തുടങ്ങി ദിവസങ്ങൾക്കുള്ളിൽ അത് ഫുള്ളായി കഴിഞ്ഞിരുന്നു. 65,000 രജിസ്ട്രേഷൻ കവിഞ്ഞോട് അവർക്ക് അത് അവസാനിപ്പിക്കേണ്ടി വന്നു. ഓരോ പ്രവാസി ഭാരതീയനും ഇതിൽ പങ്കെടുക്കാനുള്ള വളരെ ആവേശത്തിലാണ്. അവരുടെ ഒരു സ്വപ്നമാണ് മോദിജിയെ നേരിട്ട് കാണുക എന്നുള്ള ആവേശത്തിലാണ്. ഇന്നലെ നമ്മൾ പലരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പലരും ഇതിൽ എങ്ങനെയെങ്കിലും പങ്കെടുക്കണം, ഇപ്പം രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടും ഇതിൽ എങ്ങനെ പങ്കെടുക്കാമെന്ന് അന്വേഷിക്കുന്ന പ്രവാസികളെയാണ് കാണാൻ കഴിയുന്നത്. നമ്മുടെ ഒരു ചരിത്രം നമുക്ക് ഇന്ന് നമുക്ക് കാണാൻ പറ്റും. ഒരു ചരിത്ര നിമിഷം UAEയിൽ പിറക്കുകയാണ്. അബുദാബി സായിദ് സ്റ്റേഡിയത്തിൽ ഒരു ചരിത്ര നിമിഷത്തിലാണ് നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് രോഹിണി.
അതെ, ഷീൻ സെബാസ്റ്റ്യനാണ് UAEയിൽ നിന്നും തത്സമയ വിവരങ്ങൾ നൽകിയത്. നരേന്ദ്രമോദി അല്പസമയത്തിനകം UAEയിൽ എത്തിച്ചേരും. ചരിത്ര നിമിഷങ്ങൾക്കൊരുങ്ങിയിരിക്കുകയാണ് UAE. അതോടൊപ്പം പ്രവാസ ലോകത്തെ ഏറ്റവും വലിയ പൊതുസമ്മേളനമായ അഹ്ലൻ മോദിക്ക് Abu Dhabi Zayed sports city stadium വേദിയാകുകയാണ്. ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്.